ഈ പുള്ളിയുടെ നിർമ്മിത ബുദ്ധിയിലാണ് ഇത് ശ്രദ്ധിക്കപ്പെട്ടത്.
അതെന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷോന് പോയതാണ് കണ്ണൂർ.
ആ ആ ആ
അന്ന് നമുക്ക് വാഹനമൊന്നുമില്ല, KSRTC ആണ് നമ്മുടെ ശരണം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഷോ കഴിഞ്ഞ് ഇവനെ ഞാൻ സീറ്റിൽ നമ്മൾ ടവലൊക്കെ ഇട്ട് ഇങ്ങനെ ബുക്ക് ചെയ്യുമല്ലോ സീറ്റ്, അതുപോലെ ഇവനെ വെച്ച്
ആ അല്ല, എപ്പോഴും ഈ ടിനി സീറ്റ് പിടിക്കാൻ ഉപയോഗിക്കുന്ന അജിനെന്ന് പറഞ്ഞു പക്രുവിനെ കൊണ്ട് അവിടെ അങ്ങ് വയ്ക്കും.
എന്നിട്ട്
പ്രോപ്പർട്ടി, സെറ്റ് പ്രോപ്പർട്ടി
പ്രോപ്പർട്ടിയുടെ എടുത്തുകൊണ്ട് പോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി ഇവിടെ അങ്ങ് വെക്കും.
അല്ല,
അല്ല
പണ്ട് ടവലൊക്കെ ആയിരുന്നു ആൾക്കാർ വെക്കുന്നത്, ഇപ്പൊ പക്രുവിനെ അല്ലേ?
ഐഡന്റിറ്റി കാർഡായിട്ട്.
ഇത് ഭയങ്കര സംഭവമായി പോയത്.
അത് അവർ വെച്ചിട്ട് ഞാൻ പുറത്തൊരു ചായ കുടിക്കാൻ വേണ്ടി പോകാനാണ്.
ആ സാധനം വെച്ചു,
അപ്പോൾ ഇവനെ വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ എനിക്ക് അപ്പോൾ തിരിച്ചു വരുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കാം, ഇവനെ എന്നെ മടിയിലിരുത്താം. പക്ഷെ ഞാൻ വെച്ചിട്ട് തിരിച്ച് ചായ കുടിച്ച് തിരിച്ചു വരുമ്പോൾ ഇവനെ കാണാനില്ല. അവിടെ വേറൊരു ടവൽ വെച്ചേക്കാം, ഇവനെടുത്ത് മാറ്റിയേക്കാണ് അവിടെ.
പ്രോപ്പർട്ടി എടുത്ത് മാറ്റി. ആ എടുത്തങ്ങോട്ട് കളഞ്ഞു.
അപ്പൊ ആ ഫ്രണ്ടിൽ നിൽക്കണേ ഞാൻ നോക്കിയപ്പോ ആളെ പിടിച്ച് മാറ്റിയതാ.
ആ ആ
അപ്പൊ ആ മാറ്റിയ ആളെ ഞാൻ നോക്കിയപ്പോ അവിടെ നിൽക്കാണ്, പുള്ളി വന്ന് ഇരിക്കാൻ പോണു. അപ്പൊ പുള്ളിയുടെ കഴുത്തിൽ ഞാൻ കയറി പിടിച്ചിട്ട് പറഞ്ഞു, എന്ത് തെണ്ടിത്തരോടെ കാണിക്കണമെന്ന് ചോദിച്ചു.
ആ കഴുത്തേ കയറി പിടിച്ചോ?
ഇങ്ങനെയുള്ള ഒരാളെയാണ് പിടിച്ച് പിടിച്ചു.
ആ
അന്ന് വികാര വിക്ഷോഭനായി പോയി അല്ല, അന്ന് പ്രശ്നം.
ആ വികാരഭരിതൻ. ആ പിന്നെ മാപ്പ് പറഞ്ഞു.
അപ്പൊ ഞാൻ പറഞ്ഞത് ഭയങ്കര മോശമല്ലേ കാണിക്കുന്നത്. അല്ല മാപ്പ് എന്ന് പറയണ്ടല്ലോ, പുള്ളി ചെയ്തേക്കണ തെറ്റാണല്ലോ. പുള്ളി മാപ്പ് പറഞ്ഞു നമ്മുടെ അടുത്ത്.
ആ
പുള്ളി പറഞ്ഞ് നീയാ തെറ്റ് ചെയ്ത്, ഇവിടെ ആദ്യം ടവലിട്ട ഞാനാ, അതിനെ പോലെ നീ എന്തിനാ നിന്റെ സാധനം ഇടാൻ പോയത്?
ഇല്ലേ, പക്രുവിനെ അവിടെ ഇരുത്തി ആദ്യം ടവലിട്ടത് ഞാനാ അല്ലേ?
എന്നെ ആദ്യം ടവലിട്ടു, പിന്നെ നീ എന്തിനാ നിന്റെ സാധനം എടുത്ത്? ഞാനാണ്.
ഇവിടെ കൊണ്ടുവച്ചേ. ആ
അപ്പൊ ഞാൻ സാധനോ ഞാനോ?
അല്ല ഇതുപോലെ തന്നെ പനമ്പള്ളി നഗറിൽ ഇതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായി.
ആ
ഇത് ഒരു വണ്ടി ഇങ്ങനെ കയറ്റി, നമ്മളൊരു കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബസ് അങ്ങ് ഇടിച്ചങ്ങ് കയറ്റി ഫ്രണ്ടിൽ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, തിരിച്ച് ഈ എൻ്റെ കാറ് ഞങ്ങളുടെ ഫ്രണ്ടിൽ കയറ്റി. ഇവൻ പുറത്തിറങ്ങി ചീത്ത പറയാൻ തുടങ്ങി. പക്ഷെ ഇവൻ ചീത്ത പറയാൻ അവർ ചിരിച്ച് സംഭവം തമാശയായിട്ട് വിരിഞ്ഞുപോയി,
അന്ന് ഞാൻ നിർത്തിയതാ ചീത്ത പറയൽ.
അല്ല, പക്രു പക്ഷെ ചീത്ത വിളിച്ച് എറിക്കത്തില്ലല്ലേ?
ചീത്തയല്ല, ദേഷ്യപ്പെട്ടു.
ദേഷ്യപ്പെട്ടു.
ദേഷ്യപ്പെട്ട്.
കാരണം വണ്ടിയുടെ ബോണറ്റ് ബസ്സിന്റെ അടിയില്ല, അത്രയും
ആ ആ എങ്ങനെയാ പക്രുവിന്റെ പെർഫോമൻസ് ഒന്ന് ഓർമ്മിച്ചാൽ?
അങ്ങനെ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അപ്പം ഇങ്ങോട്ട് ഇറങ്ങി അങ്ങനെയൊക്കെ മോശമല്ലേ, വണ്ടി കിടക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര.
നീ ഇങ്ങോട്ട് വന്നാൽ നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ആ
അപ്പൊ
അതൊരു കോമഡിയാന്ന് ചോദിച്ചത്.
ഞാൻ ഈ കയ്യൊക്കെ എടുത്ത് ഇങ്ങനെ അന്ന് ഇങ്ങനെ കാണിച്ച ചിരിക്കുക അല്ല, ആ കാലത്ത് ഇങ്ങനെയൊക്കെ കാണിച്ച ചിരിക്കുമായിരുന്നു സാർ.
ഡ്രൈവർ അപ്പൊ ചിരിക്കണെന്നിട്ട്.
അല്ല, ഞാൻ പറഞ്ഞറിയോ, ഇത് വലിയ സംഭവം ഇതുപോലൊക്കെ ഇതുണ്ടെങ്കിൽ അടിച്ചതിനെ ശരിയായി കളയും, സൂക്ഷിച്ചെടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് തകർത്തേക്കണം.
അപ്പൊ അവര് കൂടുതൽ ചിരിക്കും.
അവന്മാർ ചിരിച്ചെണ്ണം കൂടും.
അല്ല, അങ്ങനെ പറഞ്ഞാൽ അവര് കൂടുതൽ ചിരിക്കും.
അതേ ഉള്ളൂ.
അന്നേരൊക്കെ
ടിനിക്കൊരു സൂപ്പർ കാറുണ്ടല്ലോ അല്ലേ?
ആ ഞാൻ
സൂപ്പർമാനാണ്.
ആ
പറഞ്ഞില്ല, അത് പെട്ടെന്നുണ്ടായതല്ലേ. നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിലും അതൊക്കെ മോശമാണെന്നല്ല പറയുന്നത്.
ആ ഒരു എത്ര കാലം ട്രാൻസ്പോർട്ട് ബസ്സിൽ സഞ്ചരിച്ചിട്ടുണ്ടാവും?
അല്ല, അന്ന് ഞങ്ങൾ ഈ കടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് തസ്നീഖാനും സീനത്തേച്ചിയും ആ ആക്ടേഴ്സ് പുറത്തുനിന്ന് പറഞ്ഞ് ഈ പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാറ് മേടിക്കാൻ ഉണ്ടാവണം പ്രാർത്ഥിച്ചു.
ആ ആ ആ കാറുണ്ടാവണേ, അവർ പ്രാർത്ഥിച്ചു കാണും.
കാരണം അത്രയും നമ്മൾ കഷ്ടപ്പെടുന്ന നമ്മളിപ്പോൾ സാറ് പറയുന്ന പോലെ എൻജോയ് ചെയ്യുന്ന കഷ്ടപ്പാടാ, നമുക്ക് കലയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആ
തെസ്നി ഖാന്റെ ഉമ്മ ഭയങ്കര കരച്ചിലായിരുന്നു.
ആ
ആ
ഞാനത് കണ്ടു സത്യം പറഞ്ഞ. ഈ മക്കളെ ഈ എന്താ വെച്ചാൽ അങ്ങോട്ട് ഞങ്ങൾ പ്രോഗ്രാമിന് 10 അംബാസഡർ കാറിൻ്റെ അകമ്പടിയിലാണ് പോയത്.
അതെന്താ കാര്യം? ആ
പ്രോഗ്രാമിന്
കയ്യൊക്കെ പിടിക്കാനൊക്കെ ആൾക്കാരെ.
ആ ലഗേജൊക്കെ എടുക്കാൻ ആളുണ്ടാവും.
അതേ ഞങ്ങൾ 12 മണിയായപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ നിൽക്കുക, കൊതുകടിയൊക്കെ കൊണ്ട് ഇങ്ങനെ ഈച്ചയൊക്കെ അടിച്ച്.
ആ
അത് കഴിഞ്ഞതിന് ശേഷം അപ്പം ഞങ്ങളവിടെ നിൽക്കുന്ന കണ്ടിട്ട് ഇവർക്ക് വണ്ടിയിൽ പോകാനൊരു മടി.
ആ
അവർക്ക് കാറുണ്ട്.
അപ്പം ഞങ്ങളെ അപ്പം ഞങ്ങളെ കൂട്ട് കയറ്റി വിടാൻ വേണ്ടി അവർ കാത്തിരിക്കുക.
ആ
ആ സമയത്ത് ഇങ്ങനെ ഇടിച്ച് തള്ളി തിരക്കി എന്നെയൊക്കെ എടുത്ത് വെച്ചൊക്കെ. അപ്പം ഈ ഉമ്മച്ചിക്കൊരു സങ്കടം വന്നിട്ട് ഉമ്മ കരയുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ
ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്നേലും ഒരു കാറുണ്ടാകണേ പടച്ചോനെ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നത്. അപ്പം അതൊക്കെ പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ ആ സൂപ്പർ കാറൊക്കെ ആയിട്ടില്ലേ.
ഫലിച്ചു. ആ പിന്നൊരു പരാതി ഉണ്ടല്ലോ ടിനി, അതിപ്പോ ടിനി വിചാരിക്കും ടിനിക്കെതിരെ ടാങ്ക് വെക്കുകയാണോ എന്ന്.
ആ
അല്ല, പക്രുവിനെ കൊണ്ടുകിടന്ന് മുതലെടുക്കുകയാണോ എന്നൊരു പരാതി കുറെ കാലമായി ഏറലടുക്കുന്നുണ്ട്. കാര്യം വാങ്ങിച്ച കാശൊക്കെ തരുമോ പക്രു?
ആരാ ടിനിയാ?
എങ്ങനെ പ്രോഗ്രാമൊക്കെ പോയി കഴിഞ്ഞാൽ?
അല്ല, തിരിച്ച് ഇതേപോലെ തന്നെയല്ലേ, തിരിച്ചും എനിക്കും ഗുണമുണ്ടായിട്ടുണ്ടല്ലോ.
ആ ആ
ഇപ്പം നമ്മളിപ്പോൾ ഓരോ രണ്ടുപേര് തമ്മിലുള്ള ഒരു കോമ്പിനേഷനിൽ ഒരു ഷോയോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമോ ഹിറ്റാവുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് മേടിക്കും.
ആരാ കാശ് മേടിക്കുന്നത് ഇതിൽ? ആ ഓക്കെ. ആ വീതിച്ചെടുക്കും, കൃത്യമായി വീതിക്കും.
കൃത്യമായിട്ട് വീതിച്ച് കൃത്യമായിട്ട് തരും, കൃത്യമായിട്ട് വീതിക്കും.
ആ ആ അങ്ങനെയുണ്ടോ?
ചിലപ്പോൾ കുറച്ച് കൂടുതൽ എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ പിന്നെ
മഹാമനസ്കനാണോ ടിനി?
പിന്നെ
I can't believe.
പിന്നെ അത് മാത്രമല്ല, ഏത് സമയത്തും ഞങ്ങളൊരു പ്രോഗ്രാം എടുത്താൽ ഹോസ്പിറ്റലല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടാവും.
ആ
ആ കാലത്ത് ഞാൻ തമിഴ് പടത്തിൻ്റെയൊക്കെ സെറ്റിൽ നിന്ന് മുരുകദോസ് സാറിനോടൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു ടിനി ടോമിൻ്റെ പ്രോഗ്രാം ഉണ്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞു.
ഹോസ്പിറ്റലാണെങ്കിൽ ഉണ്ടാവില്ല. ആ
അദ്ദേഹം വിചാരിച്ചു ഏതോ വലിയ ആളുടെ, പക്ഷേ അത് ടിനി ടോമിൻ്റെ പ്രോഗ്രാം ഉണ്ട്, ഞങ്ങൾ ഒന്നിച്ചെടുത്തിരിക്കുന്ന ഷോയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്.
എനിക്ക് ടിനി ടോമിന്റെ പ്രോഗ്രാം ഉണ്ട്. ആ
അങ്ങനെയൊക്കെ
അല്ല, സാറിന് ഈ ഇന്നത്തെ പരിപാടിയിൽ അങ്ങനെ ഈക്വലായിട്ട് തരാനാണ് അല്ലെങ്കിൽ ആർക്കെങ്കിലും കൂടുതൽ തരാനാണോ ഉദ്ദേശം?
അല്ല, ഇത് എനിക്കൊന്ന് കുറച്ച് കൂടുതൽ പൈസ പക്രുവിന് കൊടുക്കാന്നാണ് ഇരിക്കുന്നത് അല്ലേ?
ആ
അല്ല,
പക്രുവിനല്ലേ പൈസയ്ക്ക് അത്യാവശ്യമുള്ളത്.
ആ
സാറ് ടാർഗറ്റ് ചെയ്ത് നോക്കുന്നതാണെങ്കിലും തന്നെ
ഈ ടിനി ഒരു പരിഭവം പറഞ്ഞെന്ന് പറഞ്ഞു, എൻ്റെ സ്വന്തം മകനെ പോലും ഞാൻ ഇത്രയും കൂടുതൽ എടുത്തുകൊണ്ട് നടന്നിട്ടില്ലെന്ന്.
ഇല്ല ഇല്ല ഇല്ല. ആ ആ അതെ അതെ അതെ.
ഇല്ല അല്ലേ? അതൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡിന് സ്കോപ്പുള്ളത് അഭിമാനമോ?
പരിഭവമല്ല, അത് അഭിമാനമായിട്ട് തന്നെയാണ് പറയണത്. ആ അതെ അതെ. അത്
നല്ല മനുഷ്യനാ അത്.
അതിൻ്റെ രണ്ട് കാര്യങ്ങളുണ്ട് സാറേ, ആവശ്യത്തിനും അനാവശ്യത്തിനും എടുത്തിട്ടുണ്ട്.
ആ ആണോ?
കാരണം ഇദ്ദേഹം അല്ല നല്ല സ്പീഡിൽ നടക്കുന്ന ഒരാളാണ്.
എടുത്ത് വെളികളയാനും
അപ്പോൾ ഇദ്ദേഹത്തിനൊപ്പം എത്തണമെങ്കിൽ പാടായിരിക്കും. വാ നിന്നെ എടുക്കാം എന്ന് പറഞ്ഞ് എടുത്തിട്ട്
ഒരൊറ്റ നടപ്പാ അല്ലേ? ഈ ടിനിക്ക് അത്യാവശ്യമുള്ള ഉയരമുണ്ടല്ലേ?
അത്യാവശ്യം കൂടുതലോ?
ആ
ബോഡി ഷേമിങ്, ബോഡി ഷേമിങ് ചെയ്തിരിക്കുന്നു.
ഇത് Body shaming.
ബോഡി ഷേമിങ്.
Okay അല്ല, എനിക്ക് തോന്നുന്ന ഒരു 6 അടി 4 ഇഞ്ചൊക്കെ വരുമല്ലേ?
അതെ,
അതില് 6 അടി ഒന്നുള്ളൂ.
ഒന്നേ ഉള്ളൂ അല്ല?
ആ
ഈ ഉയരമുള്ള മനുഷ്യരോട് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വലിയ താല്പര്യമാണെന്ന് കേട്ടിട്ടുണ്ട്.
അത് താല്പര്യം ഇവിടെ എന്നോട് വാത്സല്യമായിരുന്നു ആ കാലത്ത്.
ഫാൻ ബലം എങ്ങനെയാണ്? ആണോ? എങ്ങനെ ടിനി, ആരാധികമാരൊക്കെ ഉണ്ടോ?
അങ്ങനെ ഐറ്റുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വന്നിട്ടില്ല. എനിക്ക് എന്നിലൊക്കെ ആൾക്കുള്ള ആളിതാ.
ആരാ കൂടുതൽ അടുപ്പമുള്ളവർ? കുട്ടികളാണോ?
അതിൻ്റെ പിന്നിലുള്ളൊരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് അത്ഭുതദ്വീപ് തന്നെയായിരിക്കും.
ആയിരിക്കും അല്ലേ?
കാരണം എനിക്ക് തോന്നുന്നു കുട്ടികളെ ഒരുപാട് അട്രാക്റ്റ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്.
ആ
ഒരുപാട് തലമുറകൾ, എനിക്ക് തോന്നുന്നു രണ്ടും മൂന്നും തലമുറയൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ ഈ ചാനലിൽ വീണ്ടും വീണ്ടും വരുമ്പോഴൊക്കെ സാറ് ഏഷ്യാനെറ്റിലേക്ക് ഇരിക്കുന്ന സമയത്താണ് ഇത് എടുത്തെന്ന് തോന്നുന്നു അത്ഭുതദ്വീപ്.
അതെ അതെ,
ആ സമയത്ത് തൊട്ടിട്ട് ചാനലിൽ ഇങ്ങനെ റിപ്പീറ്റ് ടെലികാസ്റ്റ് വരുമ്പോൾ അതിനൊക്കെ ഒരു വ്യൂ വരികയാണ്. പിന്നീട് നമ്മളിപ്പോൾ സ്കൂളുകളിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആയിട്ട് ചെല്ലുന്ന സമയത്തും ഇതിൻ്റെ ഒരു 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 എഫക്റ്റ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾക്കൊരു പ്രത്യേക താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നി.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
രഗ രഗ മഗ മദ മദ ര ര ര ര.